ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശി ലാലേട്ടൻ നായകനായിട്ട് തുടരുമെന്ന് പറയുന്ന മലയാള സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ വിജയങ്ങളിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള എമ്പുരാന്റെ പോലെ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചിട്ടായിരുന്നു ചിത്രത്തിന്റെ ഓരോ മണിക്കൂറും ടിക്കറ്റിന്റെ വിൽപ്പന നടന്നിട്ടുണ്ടായത്. ഇപ്പോൾ ആ ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ പോകുന്ന തുക കേട്ട് സിനിമാ പ്രേമികൾ കണ്ണു തള്ളിപ്പോവുകയാണ്. ഒരു സാധാരണ സിനിമയ്ക്ക് ഇത്രയധികം തുക കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുമോ? റെക്കോർഡ് ഷോകൾ തന്നെയാണ് ചിത്രം ഇന്നലെ നടത്തിയിരിക്കുന്നത്. എക്സ്ട്രാ ഷോകളുടെ ഒരു പെരുമഴ തന്നെ ഇന്നലെ തുടരുമെന്ന് പറയുന്ന സിനിമ തീർക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നും വലിയൊരു ബുക്കിംഗ് തന്നെ നേരിടുന്നുണ്ട്. ചിത്രത്തിന് ഒരു ഷോയ്ക്ക് പോലും ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടി 33 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 10 കോടി പിന്നിടാനുള്ള സാധ്യതകളേറെയാണ്. ഇന്നാണ് ചിത്രത്തിന്റെ തെലുങ്ക് റിലീസ്. ഒരുപക്ഷെ തെലുങ്ക് പതിപ്പിനും വലിയ വിജയം തന്നെ നേടിയെടുക്കാൻ സാധിച്ച, ഇതുവരെ മലയാളത്തിൽ ഇതുവരെ ഒരു സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലാത്ത ഗംഭീര കളക്ഷനും ഗംഭീര വിജയവും ചിത്രം സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമെത്തിയ തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.